Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ 2025-ലേക്കുള്ള admission ഇനി എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത് നമ്മളോട് ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്നൊരു സംശയമാണ്. ഇഗ്നോയിലൊക്കെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് ജാനുവരിയിലും അതുപോലെ തന്നെ ജൂലൈയിലും രണ്ട് സെഷനാണ് അവർക്ക് അഡ്മിഷൻ ഒരു വർഷം യൂണിവേഴ്സിറ്റി തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷേ SGO Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ നിലവിലിപ്പം വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് അവരവരുടെ അഡ്മിഷൻ ഷെഡ്യൂള് ഓപ്പൺ ചെയ്യുന്നുള്ളൂ. ഇപ്പം നിങ്ങൾ അഡ്മിഷന്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈറ്റിൽ തന്നെ വളരെ വ്യക്തമായിട്ട് കാണാവുന്നതാണ്, അഡ്മിഷൻ is closed എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പം അടുത്ത അഡ്മിഷൻ ഇപ്പൊ ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ടാ കാണാം. അടുത്ത അഡ്മിഷൻ ഇനി ഏകദേശം 2025-26-ലേക്കുള്ള അഡ്മിഷൻ ഏകദേശം ജൂൺ മാസം മുതൽ, മെയ് അവസാനം, അതുപോലെ തന്നെ ജൂൺ, അതുപോലെ തന്നെ ജൂലൈ വരെ. ഏകദേശം ഇവരുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ അഡ്മിഷൻ ക്ലോസ് ചെയ്തിട്ടുള്ള ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ ആണ്. 15 നവംബർ 2024-ലാണ് ക്ലോസ് ചെയ്തത്. അപ്പൊ ഏകദേശം ജൂണിൽ തുടങ്ങിയിട്ട് ഏകദേശം നവംബർ വരെയെങ്കിലും ഏകദേശം 5 മാസത്തോളം അവർ അഡ്മിഷൻ പോർട്ടൽ ഓപ്പൺ ചെയ്തിട്ടാണ് വെക്കാറുള്ളത്. അപ്പൊ നിലവിൽ ഇപ്പം അഡ്മിഷൻ ഒന്നും സാധ്യമല്ല. യൂണിവേഴ്സിറ്റിയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് പുതിയ കോഴ്സുകളും അപ്കമിങ് ആയിട്ടുള്ള ഒരുപാട് കോഴ്സുകൾ, ഓണേഴ്സ് ഉൾപ്പെടെയുള്ള കോഴ്സുകൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ലഭ്യമാണ്. അതുപോലെ തന്നെ വളരെ സുതാര്യമായ രീതിയിലും സെമസ്റ്റർ വൈസ് പരീക്ഷ നടക്കുന്ന രീതിയിലുമാണ് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പം അവരുടെ പ്രോഗ്രാമുകളൊക്കെ സജ്ജമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റുഡൻസിന്റെ എൻക്വയറി ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ ചേരാൻ വേണ്ടി വരുന്നുണ്ട്. നിലവിലിപ്പോൾ അവർക്ക് UG പ്രോഗ്രാമായിട്ട് BA English honours പ്രോഗ്രാമായിട്ട് FYUGP പ്രകാരം കഴിഞ്ഞ വർഷം മുതൽ ഓണേഴ്സ് ബിരുദങ്ങളുണ്ട്. BA English honours, BA history honours, അതുപോലെ തന്നെ BA Malayalam, BA sociology honours, BBA, BCom, 6 പ്രോഗ്രാമുകളാണ് അവർക്ക് ഓണേഴ്സ് കാറ്റഗറിയിൽ വരുന്നത്. അതുപോലെ തന്നെ UG കാറ്റഗറിയിൽ നോർമൽ ഡിഗ്രിയിൽ വരുന്നത് അറബിക്, BA economics, പിന്നെ അതുപോലെ തന്നെ ഹിന്ദി, പിന്നെ അതുപോലെ തന്നെ nano entrepreneurship, BA philosophy, political science, psychology, അതുപോലെ തന്നെ BCA പോലുള്ള പ്രോഗ്രാമാണ് അവർക്ക് ഈ പറഞ്ഞിട്ടുള്ള 3 വർഷത്തെ ഡിഗ്രി കാറ്റഗറിയിൽ വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രോഗ്രാംസും ഉണ്ട്. 12ഓളം പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രോഗ്രാംസ് ഉണ്ട്. 2 വർഷമാണ് പോസ്റ്റ് ഗ്രാജുവേഷന്റെ കാലാവധി. MA Arabic, economics, English, Hindi, history, MA Malayalam, MA philosophy, MA political science, public administration, Sanskrit language and literature, MA sociology, MCom finance. ഇത്രയും പ്രോഗ്രാമുകളാണ് അവർക്ക് PG കാറ്റഗറിയിൽ. ഷോർട്ട് ടേം പ്രോഗ്രാംസ് ആയിട്ട് അപ്ലൈഡ് മെഷീൻ ലേണിംഗും സർട്ടിഫൈഡ് സൈബർ സെക്യൂരിറ്റി അനലിസ്റ്റും communication skills for foundation course for IELTS and OET, ഇത്രയും പ്രോഗ്രാമുകളാണ് നിലവിലിപ്പം യൂണിവേഴ്സിറ്റിയിൽ വരുന്നത്. ഈ വർഷം 2025-ൽ കുറേ അധികം സയൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസുമായിട്ട് യൂണിവേഴ്സിറ്റി വരും എന്നുള്ളൊരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അതിന് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഒരുപാട് സാധ്യതയുള്ള, ഒരുപാട് സ്റ്റുഡൻസ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് കറന്റ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ഏകദേശം ജൂൺ സമയത്താണ് അവർ സ്റ്റാർട്ട് ചെയ്യുക. മെയ് ലാസ്റ്റ്, ജൂൺ, ഏകദേശം നവംബർ വരെ അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ 2025-ലെ നിങ്ങളുടെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒരു UGയോ PGയോ ആണെങ്കിൽ നിങ്ങൾക്ക് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എടുക്കാം. വളരെ റിലയബിൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. കേരള ഗവൺമെന്റ് അണ്ടർടേക്ക് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ ക്രെഡിബിലിറ്റിന്റെ കാര്യത്തിലോ യാതൊരു പ്രശ്നവും ഉദിക്കുന്നുണ്ടാവില്ല. ഓക്കെ, സോ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ലഭ്യമാണ്. BA English, BA Sociology, BA History, BA Malayalam, BCom, MA പ്രോഗ്രാമായിട്ട് MA ഇംഗ്ലീഷും MA Malayalam, MCom, ഇത്രയും പ്രോഗ്രാംസിന്റെ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും അതുപോലെ തന്നെ ക്യൂറേറ്റഡ് ആയിട്ടുള്ള നോട്ട്സുമായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നിങ്ങളുടെ മുന്നിലുണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. Thank you so much.